എത്ര വലിയ മരം വെട്ടാൻ ഇത് മതി.
ഇത് കണ്ടിട്ടുള്ളവർ ഒത്തിരി കാണും, പക്ഷെ പുതിയ തലമുറയ്ക്ക് ഇത് കൂടുതലായിട്ട് അറിയത്തില്ല. ഇത് കോട്ടയം സ്പെഷ്യൽ ആയിട്ടുള്ള അരിവാളാണ്.
സന്തോഷേട്ടാ, ഇതൊക്കെ എന്താണെന്നറിയോ? ഇത് കേട്ടപ്പോ ഞെട്ടിപ്പോയല്ലേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ നമുക്കൊരു സമ്മാനം തന്നിട്ടുണ്ട്.
തുറന്നു നോക്കിയാലോ?
നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഓ സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളെവിടെയാണ്?
നമ്മളിപ്പോ ഏറ്റുമാനൂരാണ്.
ആ
നമ്മൾ രണ്ടുകൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തൊരു ഷോപ്പാണ്. അതിന്റെ വിവരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
സന്തോഷേട്ടാ, ഈ കത്തിയൊക്കെ അല്ലേ കണ്ടു കഴിഞ്ഞാ.
നമ്മൾ സാധാരണ കാണുന്ന ഷോപ്പുകളെല്ലാ കത്തികളെന്ന് പറഞ്ഞാൽ വരവ് കത്തികളാണ്.
അതെ അതെ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുമ്പ് നമ്മൾ എന്ന് പറഞ്ഞാൽ ശരിക്കും കഷ്ടപ്പെട്ട് ഇരുമ്പിനെ നമ്മൾ ഏറ്റവും നല്ല മൂർച്ചയാക്കിക്കൊണ്ട് നമ്മുടെ ഒരു തലമുറയ്ക്കല്ല 2-3 തലമുറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കത്തികളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
ഇതെല്ലാം അതേപോലുള്ള സാധനങ്ങൾ, അതേപോലെ ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് വിശ്വകർമ്മയിൽ ചെയ്ത പ്രോഡക്റ്റുകളാണ് നമ്മുടെ ഈ ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത്.
പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോന്നും ഓരോ അല്ലേ കൈപ്പണി ആയതുകൊണ്ട് നല്ല ഫിനിഷിങ്ങാ.
ഇതുണ്ട്, ഇത് പോത്തിന്റെ കൊമ്പാണ് ഈ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അതിന്റെ വർക്ക് കണ്ടോ, ഓരോ ഫിനിഷിങ് ഒരിക്കലും പറയത്തില്ല.
പക്ഷെ പറയുമല്ലേ നല്ല ഫിനിഷിങ്ങാ. അതെ അതെ അതെ.
മാത്രമല്ല ഇത് തേഞ്ഞു പോകത്തുമില്ല. പ്രജന, ഇതൊക്കെ ശരിക്കും ഇപ്പൊ അന്യം നിന്ന് പൊക്കോണ്ടിരിക്കുക.
ആ
നമ്മുടെയൊക്കെ പണ്ട് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വർക്കുകളാണ്.
അതെ അതെ അതെ.
നമ്മുടെ കട്ടിലും കസേരയൊക്കെ വരിയാനായിട്ട് ഉപയോഗിച്ച മെറ്റീരിയൽ കൊണ്ട് ചെയ്തതാ.
ആ വള്ളി അല്ലേ, പൂക്കുലയും
ഇതെല്ലാം അത് തന്നെ. ഇതൊക്കെ അന്യം നിന്ന് പൊക്കോണ്ടിരിക്കുന്ന വീണ്ടും തിരിച്ചു വരിക.
ഇത് ചെയ്ത ആളാണ് ഇതേ അല്ലേ.
ഇതാണ് ചേച്ചിയാണ് ചെയ്തത്. ഇതുണ്ടോ, ഇതൊരു മൊബൈൽ സ്റ്റാൻഡാ. പക്ഷെ ഇത് തടിയിൽ തന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തത്. ഇതുണ്ടോ, ഇതിങ്ങനെ മടക്കി ഇവിടെ നമുക്ക് വെക്കാം. നമ്മുടെ സ്വന്തം ഇഷ്ടമുള്ള ഫോട്ടോ നമുക്ക് വെക്കാം. ഇവിടെ സ്റ്റാൻഡ് വെക്കാം. ഇദ്ദേഹമാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതേപോലുള്ള പല ആൾക്കാർ, എല്ലാം കഴിവുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ഒരു ഷോപ്പായത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ പല സാധനങ്ങളും തൂക്കിയിടാൻ പറ്റും. മാത്രമല്ല ഏത് ഡിസൈൻ ഇപ്പൊ നമ്മുടെ ഒരു ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അതേ ഡിസൈൻ ചെയ്ത് തന്നെ നമുക്ക് തരും.
അതുകൂടാതെ ഒരുപാട് കേക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ക്രിസ്മസ് ഒക്കെ ആണല്ലേ ചേച്ചി? ഈ കേക്ക് ചെയ്ത ആള് ഈ ചേച്ചിയാണ്. ഹോം മെയ്ഡ്.
പ്രജിനത് ഹോം മെയ്ഡ് തന്നെയാണ്. മാത്രമല്ല ഒരു യാതൊരുവിധ ഒന്നും ചേർക്കാതെ.
അതെ അതെ അതെ. കെമിക്കൽ ഒന്നും ചേർക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കേക്കാണ് ചെയ്ത ആളാണ് ചേച്ചി. നമ്മുടെ കണ്ണാടിയല്ലേ ആറന്മുള.
ലോകത്തിൽ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടൊരു സംഭവമാണ് ആറന്മുള കണ്ണാടി.
അതെ അതെ
ആറന്മുള കണ്ണാടിയുടെ പല വെറൈറ്റി ഉണ്ട് ഇവിടെ. ഇവിടെ വന്നാൽ ആറന്മുള കണ്ണാടിയും കളക്ട് ചെയ്യാം.
അതെ അതെ അതെ.
പ്രജിന, ഇത് കണ്ടോ, ഈ കത്തിയുടെ ഫിനിഷിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, അത്ര ഫിനിഷിംഗ് ആണ്.
ഓ
ഇത് കൊമ്പൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഇതുണ്ടാക്കിയ ആളാണ് ദേ ഇദ്ദേഹം.
ഇത് ചെയ്ത ആളാണിത്. പിന്നെ ഈ ചേച്ചിയും ഇത് കുടുംബക്കാരായിട്ട് ചെയ്യുന്നതാണ്. എവിടെ സ്ഥലം എവിടെയായിരുന്നു?
അടിമാലി 14-ാം മൈലിലാണ്.
അടിമാലിയിലാണ്. ഓക്കെ. അപ്പൊ ഇതിനൊരു വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള, നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത് വിലയാണ്. പക്ഷെ ആ വിലയ്ക്ക് അനുസരിച്ചുള്ള നമ്മുടെ 2-3 തലമുറയ്ക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
അതെ അതെ. ഇതിന്റെയൊക്കെ
ഇനി ഓർഡർ പറഞ്ഞാൽ ഏതായാലും ചെയ്തു തരത്തില്ലയോ?
ഏത് മോഡലും ചെയ്തു ഇതിന്റെ ഫിനിഷിംഗ് നോക്കിയേ, ഒന്നിച്ച് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തതാണ്.
ഏത് മോഡലും ചെയ്തു തരും. അതെ, ഇതൊക്കെ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഇത് കണ്ടിട്ടുള്ളവർ ഒത്തിരി കാണും, പക്ഷെ പുതിയ തലമുറയ്ക്ക് ഇത് കൂടുതലായിട്ട് അറിയത്തില്ല. ഇത് കോട്ടയം സ്പെഷ്യൽ ആയിട്ടുള്ള അരിവാളാണ്. ഇതിന്റെ പ്രത്യേകത ഉണ്ട്, ഇതിന്റെ വർക്കിന് പോലും പ്രത്യേകതയുണ്ട്. മാത്രമല്ല ഇതിന്റെ നീട്ട് കൂടുതലായിട്ടുണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കേണ്ട രീതി അത് ശരിക്കും പഴയ ആൾക്കാർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇതിന്റെ പേരെന്ത് ചേച്ചി?
ഇതും കോട്ടയം സ്പെഷ്യൽ വാക്കത്തിയാണ്. സാധാരണ ഇത് കണ്ടോ, ആൾക്കാർ വിചാരിക്കും ഇത് ഇതിന്റെ നിർമ്മാണത്തിന്റെ രീതി ഇതുണ്ട്. എത്ര വലിയ മരം വെട്ടാൻ ഇത് മതി.
മരം വെട്ടാനും ഇത് മതി.
മരം വെട്ടാൻ അത് മതി, അതാണ് ഒരു കുഴപ്പമില്ല.
ഇതിന്റെ പിന്നെ മാത്രമൊന്നും കുറയത്തില്ല, മടങ്ങത്തുമില്ല.
കാരണം ഇത് വാട്ടർ ടെമ്പറാണ്. നല്ല നല്ല കടുപ്പം കൂടിയ പദം ഇട്ട് തന്നെ കാച്ചെടുത്താണ്.
അപ്പൊ
നമുക്ക് 100% ഗ്യാരണ്ടി ഇട്ട് കൊടുക്കാൻ പറ്റും.
ശരിക്കും ഒരു നഷ്ടമാകത്തില്ല ഈ ഷോപ്പിൽ എത്തിയാലേ. കാരണം ഉപകാരപ്പെടുന്ന കുറെ സാധനങ്ങളുണ്ട്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ പണി നമ്മുടെ വിശ്വകർമ്മജർക്ക്, അതായത് ഈ പണി ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഇതിന്റെ ഒഴുക്ക്, അതായത് നൈസായിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ തീരുന്നത് വരെ വെറുതെ തേച്ചെടുത്താൽ മതിയാവും. അതുമാതിരി ഗ്യാരണ്ടിയോട് കൂടി തന്നെ ഉണ്ടാക്കുന്നതാണ്. വളരെ പ്രത്യേകതയുള്ള ഒരു ഐറ്റമാണിത്. പഴയ കാലത്തെ കോട്ടയം സ്പെഷ്യൽ അരുവാണ്.
ഇത് അടിപൊളി ഒരു കത്തിയാ. ഇതിന്റെ പ്രത്യേകത എന്ത് ചേച്ചി?
ഇതിന്റെ പ്രത്യേകത, ഇത് പിച്ചള ഒട്ടിച്ചു വെക്കാൻ പറ്റില്ല ഇരുമ്പിനകത്ത്.
ഇരുമ്പിനകത്ത്.
ഇത് കൊതഞ്ഞെടുത്തിട്ട് അവിടെ ഉരുക്കി പിടിച്ചിരിക്കുന്നതാണ്.
ഓ, ഇവിടെ ഉരുക്കി ഒഴിച്ചേക്കുവാ. ഓ ഹോ ഹോ, ഇവിടെ പിച്ചള കെട്ടിയിട്ടുണ്ട്.
അതെ, അത് കണ്ടോ? അതുപോലെ അതെ, ഇതിന്റെ പ്രത്യേകത ഇതുണ്ടോ, കൈവിരൽ പുറകോട്ട് തെന്നി പോവില്ല.
ആ ഹാ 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 ഹാ.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
സാധാരണ നമുക്ക് മീൻ വെട്ടാനായാലും ഇറച്ചി വെട്ടാനായാലും ഒക്കെ വീട്ടിൽ ഓരോ ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്യാനുള്ള എല്ലാ ടൈപ്പ് കത്തികളും ഇവിടെ ഉണ്ട്.
വീടുകൾ.
സന്തോഷേട്ടാ, ഫോട്ടോ ഫ്രെയിം അല്ലേ?
ആ, സാധാരണ ഫോട്ടോ ഫ്രെയിം ഒക്കെ എന്ന് പറയുമ്പോൾ ഇപ്പൊ മേടിച്ച് ഉപയോഗിക്കുന്നത് മാക്സിമം ഒരു 5-ഓ 6-ഓ വർഷം കഴിയുമ്പോൾ ഇത് കംപ്ലൈന്റ് വരും, അല്ലെങ്കിൽ ഇത് പൊളയും.
അതെ അതെ.
ഇത് യാതൊരുവിധ കുഴപ്പം വരത്തില്ല. ഈട്ടി, തേക്ക്, ഏത് രീതി വേണമെങ്കിലും നമ്മൾ പറയുന്ന അളവിൽ ഇവിടെ ചെയ്തു തരും.
ഇതിപ്പോ ഈട്ടിയാണല്ലേ?
ഇത് കിട്ടിയ അതാണ്.
ഓ, നല്ല ഫിനിഷിങ് ആട്ടോ.
ഇത് മാത്രമല്ല, ഇത് പൊളയത്തുമില്ല, വളയത്തുമില്ല, അല്ല മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എത്ര വർഷം കഴിഞ്ഞാലും ഒരു കുഴപ്പം വരത്തില്ല.
സന്തോഷേട്ടാ, ഇതൊക്കെ എന്താണെന്നറിയോ?
ആ,
ഇത് കേട്ടപ്പോ ഞെട്ടിപ്പോയല്ലേ?
ഇത് കമുകിന്റെ ഓലയാണ്.
ഓലയാണ്. കണ്ടാ പറയാ, നോക്കിയേ, മറ്റേ തൂവല് വെച്ചേക്കുമ്പോൾ അടിപൊളി അല്ലേ? ഇതൊക്കെ ഉണ്ടാക്കിയ ഈ അമ്മയാണ് കേട്ടോ.
അതുപോലെ തന്നെ ആണ് ഇത് കമുകിന്റെ പാള കൊണ്ടുണ്ടാക്കിയതൊക്കെ.
ഇത് പാളയാണ്. എല്ലാം
ശരിക്കും വേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നാട്ടില് നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയത്.
അതെ അതെ, പറമ്പിൽ വെറുതെ കിടക്കുന്ന സാധനമൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ത്രെഡാണ് അത് ചെയ്തത്.
അത് ത്രെഡ്.
ആ, ഇത് അല്ലേ?
ത്രെഡ് ഷിമ്മിക്കൂട്, ഇത്
ഇതൊക്കെ കൊള്ളാം.
ഓ, ത്രെഡ് കൊണ്ട് ചെയ്തതാ.
എല്ലാം ഈ അമ്മ ചെയ്താ കേട്ടോ, അടിപൊളി.
ഇത് ഫോം ഷീറ്റ്, ഇത് തുണി, ത്രെഡ്,
ആ ഹാ ഹാ, എല്ലാം കൊള്ളാം അല്ലേ?
ആണ്, അടിപൊളി.
അമ്മ ഒരുപാടുള്ള പഴം നമുക്ക് തന്നിട്ടുണ്ട്. ഇതെന്താ അമ്മേ?
തൊണ്ട് തൊണ്ട്
തൊണ്ട് കൊണ്ട് ചെയ്തതാ.
തൊണ്ടുകൊണ്ട് ചെയ്താണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അത് കറക്റ്റ്
വളരെ എന്താ, കാരണം ഈ ഷോപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വളരെ സമയം കുറച്ച് കൊണ്ട് ചെയ്തതാ.
ചെയ്ത, പെട്ടെന്ന് ചെയ്ത.
ചെയ്തതാ.
ആ
ഇത് കൂടാതെ ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ ഇതും തടിയുടെ ഫ്രെയിമിൽ തന്നെ വെച്ചോണ്ട് തന്നെ ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ എത്ര വലുതും ചെറുതും എല്ലാം ഇവിടെ തന്നെ ചെയ്തു കൊടുക്കും.
ഫോട്ടോസൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
എന്താണ് നമ്മൾ ഈ ഷോപ്പിന്റെ പ്രത്യേകത?
അതായത് വിശ്വകർമ്മ പൈതൃക സാംസ്കാരിക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള വിശ്വകർമ്മജരുടെ ക്രിയേറ്റിവിറ്റികൾ അടങ്ങുന്ന ഓരോ പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി.
ഇന്ന് ജനങ്ങൾക്ക് നേരിട്ട് തന്നെ അവരുടെ കൈകളിലേക്ക് എത്തുകയാണ്.
ആദ്യത്തെ സെയിലല്ലേ?
നമ്മുടെ ഫസ്റ്റ് സെയിലാണ്. ദേ ഫസ്റ്റ് സെയിൽ കൊടുക്കുക.
അപ്പൊ ചേട്ടൻ നമ്മൾ കൊടുക്കുവാണ്.
ഇതാണ് കേട്ടോ.
ചേട്ടാ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചു.
ഓക്കെ
BPSSന്റെ ട്രഷറർ കൂടിയാണ്.
ക്യാഷ് ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുത്തു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ചേച്ചിയിലുള്ളത്.
ചേച്ചിയാണ് ഉണ്ടാക്കിയത്. ഇപ്പൊ ചേച്ചിയുടെ കയ്യിലോട്ട്.
ഓക്കെ.
വേറെ സംഭവം ഉണ്ടല്ലേ?
നമ്മുടെ ഒരു കൊച്ചു മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ,
8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ നമുക്കൊരു സമ്മാനം തന്നിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം.
തുറന്നു നോക്കിയാലോ?
സമ്മാനം എന്ന് പറഞ്ഞാൽ മോൻ തന്നെ ഉണ്ടാക്കിയതല്ലയോ?
ഓക്കെ. പേരെന്താ മോന്റെ? ആദിത്യൻ.
ഇത് പുസ്തക
ഇതാണ്
ആ, ഇതൊരു അടിപൊളി സാധനം കേട്ടോ. ഇത് തലയാണ്, രണ്ട് കൈ.
ലൈറ്റ് ഉണ്ട്.
ദേ ഇത് പുസ്തകമാണ്. ഇത് പുസ്തകം വായിക്കുന്നതായിട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും തലയുടെ അവിടെ വെച്ചാണ് പുസ്തകം വായിക്കുന്നത്.
പുസ്തകം വായിക്കാനായിട്ടാണ്.
ഇത് വലിയൊരു സംഭവമാണ്.
പുസ്തകം വായിക്കുന്ന
ആലോചിച്ചാൽ വലിയൊരു സാധനമാണ്.
നിസ്സാരമല്ല.
ആലോചിക്കുന്നവർ കൃത്യമായിട്ട് ആലോചിച്ചെടുക്കുക.
MCയിൽ വെച്ചുണ്ടാക്കി.
MCയിൽ വെച്ച് എന്തുപോലെ ചെയ്തത്? MCയിൽ വെച്ച്.
അടിപൊളിയായിട്ടാ. ഈ ഒരു ഷോപ്പ് എവിടെ സ്ഥിതി ചെയ്യുന്നത്?
ഇത് നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ പേരൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ,
ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ.
ആ, പേരൂർ ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ അകത്ത് തന്നെയാണ്.
200 മീറ്റർ എന്ന് വെച്ചാൽ നമ്മൾ 4 മണിക്കാട്ടിലോട്ടൊക്കെ പോകുന്ന വഴി അല്ലേ?
അത് തന്നെ ആ വഴി തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്യാം.
ആ, അവിടെ തന്നെയാണ്.